Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ താമരയുടെ ട്യൂബർ കളക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ ട്യൂബർ എപ്പോഴാണ് കളക്ട് ചെയ്യേണ്ടത്, എങ്ങനെ ഉള്ളപ്പോഴാണ് കളക്ട് ചെയ്യേണ്ടത്, നമുക്ക് ട്യൂബേഴ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരണമെങ്കിൽ എന്തൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ട്യൂബേഴ്സ് കളക്ട് ചെയ്യാൻ, എപ്പോൾ വേണം കളക്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ടാവും കേട്ടോ താമര ആദ്യമായിട്ട് വെക്കുന്നവർക്ക്, ബിഗിനേഴ്സായ കുറേ പേർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ എല്ലാ ഡൗട്ട്സും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് അമേരിപ്പിയോണിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതേ ഉണ്ടോ, ട്യൂബേഴ്സൊക്കെ പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ട്യൂബേഴ്സൊക്കെ പുറത്തിങ്ങനെ നമ്മുടെ മണ്ണുണ്ടല്ലോ, നമ്മൾ വെച്ച് കൊടുത്ത മണ്ണിങ്ങനെ പൊന്തി പൊന്തി പൊന്തി, അതായത് അകത്ത് ട്യൂബേഴ്സ് ഡെവലപ്പ് ആകും തോറും മേലേക്ക് പൊന്തി പൊന്തി വരും കേട്ടോ. അങ്ങനെ പൊന്തി വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ട് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു സമയമായെന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഒരു താമര വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വെച്ച് കൊടുക്കുന്ന സമയം മുതൽ ആറ് മാസമാണ് കേട്ടോ. ആറ് മാസത്തിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ട്യൂബേഴ്സ് കളക്ട് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് കിട്ടും. അപ്പോൾ ഇതേ കണ്ടോ, ഇതിൻ്റെ മണ്ണൊക്കെ പൊന്തി മുകളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്യൂബർ കളക്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഇങ്ങനെ ഗ്രോത്തുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലെ മീനും ചണ്ടൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിത് കമഴ്ത്തി കൊടുത്ത് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കുറഞ്ഞതൊരു ഏഴ് എട്ട് മാസത്തിനുള്ളിലെങ്കിലും നമ്മൾ ട്യൂബേഴ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ ട്യൂബേഴ്സ് മുഴുവനായിട്ട് ഹെൽത്തി ആയിട്ട് കിട്ടില്ല. അതേ കണ്ടോ, ഈ സൈഡ് കൂടിയൊക്കെ ട്യൂബേഴ്സ് പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് റീപ്പോർട്ട് ചെയ്യാനുള്ള സമയം എന്തായാലും ഒരു താമര വെച്ച് കൊടുത്താലും ഒരു വൺ ഇയറിനുള്ളിൽ നമ്മളത് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അതാണ് ട്യൂബേഴ്സൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മളിത് എന്തായാലും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ചണ്ടൊക്കെ മാറ്റി കൊടുക്കാൻ ഞാൻ വിട്ടുപോയി, കാരണം മോനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങനെ ഒരു ബിസി ആയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ചണ്ട് മാറ്റി കൊടുത്തില്ല. അപ്പോൾ നിങ്ങൾ ചണ്ടൊക്കെ മാറ്റി മീനൊക്കെ എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ടബ് കമഴ്ത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുത്തു കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടാണ് കിട്ടിയത്. നമ്മളിത് വെച്ച് കൊടുത്തിട്ട് തന്നെ എട്ട് മാസമായിട്ടോ. എട്ട് മാസത്തിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാ ട്യൂബേഴ്സും വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. കാരണം നമ്മൾ കറക്റ്റ് സമയത്താണ് എടുത്തത്. അപ്പോൾ നമ്മൾ വൈകിക്കാതെ എട്ട് മാസം അല്ലെങ്കിൽ കുറഞ്ഞത് ഏഴ് മാസത്തിനുള്ളിൽ നമ്മൾ ട്യൂബേഴ്സ് എടുക്കുകയാണെങ്കിൽ ഒന്നും അളിഞ്ഞു പോകാതെ എല്ലാം ഹെൽത്തി ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. റണ്ണേഴ്സ് വളരെ കുറവാണ്, കൂടുതലും ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ കമിഴ്ത്തി കൊടുത്തിട്ട് ഒരു പൈപ്പ് വെച്ചിട്ട് ഇതിൽ മണ്ണൊക്കെ നന്നായിട്ട് ഇതുപോലെ അടിച്ച് മാറ്റുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ട്യൂബേഴ്സ് കട്ടാവാതെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ നന്നായി അടിച്ച് മാറ്റിയതിന് ശേഷം ട്യൂബേഴ്സ് മുഴുവനായിട്ട് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ഗ്രോത്ത് വരികയാണ്. ഇത് മൊട്ടാണോ ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതുപോലെ കഴുകി ട്യൂബേഴ്സിനെ മൊത്തം എടുത്തിട്ട് പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് റീപോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you.